So Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഈ ഒരു ലൈവിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച നൂറയ്ക്ക് അടിച്ച കോള് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. എട്ടാഴ്ചകൾ bigg boss malayalam സീസൺ സെവനിൽ ഉറപ്പിച്ചു കഴിഞ്ഞു നൂറ. മൂന്നാഴ്ചത്തെ നോമിനേഷൻ ഫ്രീ ആണ് നൂറയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ കിരീടധാരണം ടാസ്ക്, അതായത് നമ്മൾ ആദ്യം മുതൽ ആ ഒരു ഫിസിക്കൽ ടാസ്ക് ഒക്കെ കണ്ടിരുന്നല്ലോ, ക്യാപ്പ് സ്നാച്ച് ചെയ്യുന്ന, ക്യാപ്പ് തട്ടിയെടുക്കുന്ന ആ ഒരു ടാസ്ക്. ഇവരുടെ ആ ഒരു ഫിസിക്കൽ ടാസ്കിന്റെ അല്ലെങ്കിൽ ഫിസിക്കൽ അറ്റാക്കിങ് കൂടിക്കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് തന്നെ ആ ഒരു ഫിസിക്കൽ അറ്റാക്ക് മാറ്റിയിട്ട് ഇന്നലെ തന്നെ വൺ ഓൺ വൺ രീതിയിൽ എന്ന രീതിയിൽ ആ ഒരു ഗെയിം മാറ്റുകയും അതിലേക്ക് ഫൈനലിൽ നമ്മുടെ നൂറ, അഭിലാഷ്, ബിന്നി അതുപോലെ തന്നെ ഒനീലിന്റെ ടീമായിരുന്നു ഫൈനലിലേക്ക് എത്തിയത്. അപ്പോൾ ഇന്ന് ഇതിന്റെ ഫൈനൽ മാച്ചാണ് നടന്നിരുന്നത്. വൺ ഓൺ വൺ ഒരു ടേബിളിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഇരുന്നിട്ട് ക്യാപ്പ് തലയിൽ നിന്ന് രണ്ടുപേരും കൈവച്ച് ഇരിക്കുക. ക്യാപ്റ്റനായിട്ടുള്ള നെവിൻ ഫിസിലടിക്കുമ്പോൾ ക്യാപ്പ് ഇമീഡിയറ്റ് ആയിട്ട് റിമൂവ് ചെയ്ത് സൈഡിൽ വെച്ചിരിക്കുന്ന സ്റ്റാൻഡിലെ ഹോൾഡറിൽ തൂക്കുക. വളരെ ഫാസ്റ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിൽ മൂന്ന് റൗണ്ടുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ രണ്ട് റൗണ്ടുകളും ജയിച്ച് നൂറ അതിൽ വിജയിച്ചിരിക്കുകയാണ്. അപ്പൊ നൂറയ്ക്ക് തീരുമാനിക്കാം ഈ ഒരു അവസരങ്ങൾ, ഡയറക്റ്റ് നോമിനേഷൻ അല്ലെന്നുണ്ടെങ്കിൽ ഇമ്മ്യൂണിറ്റി, മൂന്നാഴ്ചകളിലേക്ക് നോമിനേഷൻ ഫ്രീ ആകണോ അതോ ഫാമിലി റൗണ്ട് എടുക്കണമോ അതോ മൂന്നും നൂറയ്ക്ക് തന്നെ എടുക്കണോ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഗ്രൂപ്പുകളും പ്ലാൻ ചെയ്തിരുന്നത് കിട്ടുന്നതിൽ നിന്ന് മൂന്ന് പേർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കുക എന്നൊക്കെയായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. ഇവരുടെ ടീമും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, ലോട്ടിട്ട് എടുക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നു ആദ്യമേ. പക്ഷെ ഈ ഒരു വിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നൂറ നൈസായിട്ട് നമ്മുടെ അഭിലാഷിനെ തേച്ചോ എന്നെനിക്കൊരു സംശയമുണ്ട്. നൈസായിട്ട് പറ്റിച്ചില്ലേ എന്ന് കാണുന്ന പ്രേക്ഷകർക്കെങ്കിലും മനസ്സിലാവും. എനിക്ക് ഗെയിം എന്തുമായിക്കൊള്ളട്ടെ, എനിക്ക് നൂറയുടെ ഗെയിമിനെ പറ്റിയോ, നൂറ നല്ല മികച്ച രീതിയിൽ ഇന്നലെ ഇന്നും നല്ല മികച്ച രീതിയിൽ ഗെയിം കളിച്ചു, കൂടുതൽ എഫേർട്ടും അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പക്ഷെ ആ ഒരു എഫേർട്ട് ഇടാൻ അവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ അഭിലാഷിന്റെ അഭിലാഷിൻ്റെതായിട്ടുള്ള മികച്ച പ്ലാനിങ്ങുകൾ ഉണ്ടായിരുന്നു. ആ ഒരു വയ്യാത്ത കാലും വെച്ചിട്ട് കഴിഞ്ഞ ദിവസം മുതൽ ആദ്യം ആ ഒരു തൊപ്പി അടിച്ചു മാറ്റുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും അറിയാം അത്യാവശ്യം വീക്കായിട്ടുള്ള ഒരു ടീമായിരുന്നു. ആ ഒരു വീക്കായിട്ടുള്ള ടീമിനെ നല്ല രീതിയിൽ ആ ഒരു വയ്യാത്ത കാലും വെച്ച് പുള്ളി പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ക്യാപ്പ് എടുക്കാൻ പോലും അഭിലാഷ് പറന്നു നടക്കുന്നുണ്ടായിരുന്നു ആ ഒരു കാലും വെച്ചിട്ട്. അത്രയ്ക്ക് എഫേർട്ട് അഭിലാഷിന്റെ സൈഡിൽ നിന്നുണ്ടായിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു അവസരങ്ങളിൽ ഫാമിലി റൗണ്ട് ബിന്നിക്ക് കൊടുക്കുകയും ബാക്കി രണ്ട് നോമിനേഷൻ ഫ്രീ മൂന്നാഴ്ചത്തേക്കും ഡയറക്റ്റ് നോമിനേഷൻ കൊടുക്കാനുള്ളത് നോറ എടുത്തു. എനിക്കത് ഗെയിം ഗെയിമായിട്ട് ഇരുന്നോട്ടെ, ഗെയിം എടുത്തോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല, പെർഫെക്റ്റ് ഗെയിം അങ്ങനെയാണ് കാണുന്നതെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അതിനെ നമ്മൾ തെറ്റൊന്നുമല്ല പറയുന്നത്. പക്ഷെ കൂടെ നിന്ന് അത്രയും നിന്നിട്ട് ഒന്നെങ്കിലും കൊടുക്കായിരുന്നു. അറ്റ്ലീസ്റ്റ് ആ ഒരു ഫാമിലി റൗണ്ട് എങ്കിലും നമുക്ക് ബിന്നിക്ക് കൊടുക്കാതെ അഭിലാഷിന് കൊടുക്കായിരുന്നു. ബിന്നിക്ക് അത് കിട്ടാ കിട്ടുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. ബിന്നി അതിന് മുമ്പേ മിക്കവാറും എവിറ്റായി പോകാനുള്ള സാധ്യതകളെല്ലാം തന്നെ കാണുന്നുണ്ട്. അതിന് മാത്രമുള്ള വോട്ടുകളൊക്കെ ബിന്നിക്കുള്ളൂ. ഇൻ കേസ് ഉണ്ടെങ്കിൽ പോലും ഓക്കെ, നമുക്ക് കുഴപ്പമില്ല. ബട്ട് അത് അഭിലാഷിന് കൊടുക്കായിരുന്നു. നോറയ്ക്ക് ഇനി ഡയറക്റ്റ് നോമിനേഷനും അതുപോലെ തന്നെ നോമിനേഷൻ ഫ്രീ എടുക്കാനാണെന്നുണ്ടെങ്കിൽ ആ ഒരു അവസരം അഭിലാഷിന് കൊടുക്കായിരുന്നു. ഇതിപ്പം അത്രയ്ക്കും കഷ്ടപ്പെട്ട് അവിടെ നിന്ന് അത്രയും പ്ലാൻ ചെയ്ത് അവരുടെ കൂടെ നിന്നിട്ട് ഇവരെ ആ ഒരു ഫൈനലിൽ കളിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ആദ്യ റൗണ്ടുകളിൽ അഭിലാഷിന്റെ ആ ഒരു സംഭവം അവിടെ വേണമായിരുന്നു. അതില്ലെങ്കിൽ ഇവരുടെ ടീമില്ല. എന്നിട്ട് അഭിലാഷിനെ നൈസായിട്ട് അതിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഇവര് ഗെയിം വളരെ പ്ലാൻഡ് ആയിട്ട് ഗെയിം കളിക്കുന്നത് എനിക്ക് തോന്നുന്നു. അഭിലാഷ് ഭയങ്കര നല്ലവനായ ഉണ്ണി, അല്ലെങ്കിൽ ഭയങ്കര മാന്യനൊക്കെ ചമഞ്ഞവിടെ നിൽക്കുന്നതല്ലാതെ ഇവരുടെ തന്ത്രങ്ങളൊന്നും മനസ്സിലാക്കുന്നില്ലെന്നാണ് തോന്നുന്നത്. ഇവരൊക്കെ വളരെ കണ്ണിങ് ആയിട്ടുള്ള ആളുകളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവരെല്ലാവരുടെ അടുത്തുമൊക്കെ നല്ല രീതിയിലൊക്കെ നിന്നിട്ട് ആ നെവിൻ പുറത്തു പോയി കഴിഞ്ഞപ്പോൾ ഇവരുടെ അഗ്രസീവായിട്ടുള്ള മറ്റൊരു ഭാവം എല്ലാവരും കണ്ടതാണ്. ഇപ്പൊ നൈസായിട്ട് ഒതുങ്ങി നിൽക്കുവാണ്, എല്ലാവരെയും സോപ്പിട്ട് എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറിയൊക്കെ നിന്നിട്ട് ഗെയിം, അത് എനിക്ക് തോന്നുന്നു അവരുടെ ഒരു ഗെയിം സ്ട്രാറ്റജി തന്നെയാണ്. എന്നിട്ട് അവസരങ്ങൾ കിട്ടുമ്പോൾ ഇവരത് മുതലാക്കുവാണ് നല്ല രീതിയിൽ. അപ്പൊ ഇത് അവിടുത്തെ അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. ആ ഒരു ഗെയിം ജയിച്ചു കഴിഞ്ഞപ്പോൾ ഇവരുടെ തനിക്കോണം അവിടെ പുറത്തു വന്നു. എനിവേസ് അത് നിങ്ങൾ പ്രേക്ഷകരൊക്കെ തീരുമാനിച്ചുകൊള്ളുക. എനിക്കത് പേഴ്സണലി നല്ലതായിട്ട് തോന്നിയില്ല. ഗെയിം ഗെയിമായിട്ട് കാണുകയും ഏത് ഗെയിമാണെന്നുണ്ടെങ്കിൽ പോലും അതിനകത്ത് കുറച്ച് സത്യസന്ധതയും അതുപോലെ തന്നെ കൂടെയുള്ള ടീംമേറ്റ്സിന് അവർക്കും കുറച്ച് ഹെൽപ്ഫുൾ ആയിട്ടുള്ള രീതിയിലൊക്കെ വേണം. കാരണം ടീമായിട്ട് കളിച്ച് ജയിച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്നതെല്ലാം മറ്റുള്ളവർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓഫർ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഈക്വൽ ആയിട്ട് അല്ലെങ്കിൽ അവർക്കും കൂടെ ബെനിഫിറ്റ്സ് ആകുന്ന രീതിയിൽ ചെയ്യണം. അല്ലാണ്ട് നമ്മളെല്ലാം സ്വന്തമായിട്ട് എടുത്തിട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ അത് തീർത്തും സ്വാർത്ഥമായ താല്പര്യങ്ങൾ മാത്രമാണെന്ന് എനിക്ക് പേഴ്സണലി പറയാൻ സാധിക്കത്തുള്ളൂ. എനിവേസ് നൂറ മികച്ച രീതിയിൽ ഗെയിം കളിച്ചു, മികച്ച ഗെയിമായിരുന്നു, നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് ഗെയിം ചെയ്തു, ഇതുവരെ എത്തി, അത് വിൻ ചെയ്തു. അതിനൊക്കെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഒരു രീതിയിലും ഗെയിമുകളിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോലും ആക്റ്റീവ് അല്ലാന്ന് തോന്നിയിടത്തു നിന്നാണ് നൂറ ഇതുവരെ എത്തിയത്. അത്യാവശ്യം സംസാരിച്ചു തുടങ്ങിയതും അത്യാവശ്യം ശബ്ദമുയർത്തി തുടങ്ങിയതും ടാസ്കുകളിലൊക്കെ ആക്റ്റീവായി തുടങ്ങിയതും ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മാത്രമേ ഉള്ളെങ്കിൽ പോലും ഇതുവരെ എത്തി. ബട്ട് സ്റ്റിൽ എനിക്കതൊരു വിന്നിങ് മൊമെന്റ്സും ആ വിന്നിങ് മൊമെന്റ്സിൽ അവർക്ക് കിട്ടിയ അവസരങ്ങൾ കൊടുത്തതുമൊന്നും സ്വന്തമായി സ്വാർത്ഥ താല്പര്യങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തിയെന്ന് എനിക്ക് പേഴ്സണലായിട്ട് തോന്നി. അപ്പൊ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.